അശ്വിനെ, ഇന്ന് ഒരു സംഭവം ഉണ്ടായല്ലോ.
എന്തോ
അതായത് ഡൽഹിയിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ, ഒരു പുസ്തക പ്രകാശനത്തിൽ നമ്മുടെ P Chidambaram ഏ P Chidambaram B J പിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതായത് ബി ജെ പിയെ പുകഴ്ത്തി പറഞ്ഞു എന്ന് തന്നെ പറയാം.
ഉം. അതെ അതെ
പുകഴ്ത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ കൂടെ വേറെ കുറച്ച് കാര്യങ്ങളൂടുണ്ട്. അതായത് ഇന്ത്യ സഖ്യം ഉണ്ടോ എന്ന് പോലും ഇപ്പൊ ചിദംബരത്തിനൊരു സംശയവും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്താണ് അശ്വിൻ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യം ഞാൻ പി ചിദംബരത്തിനെ കുറിച്ചൊന്ന് പറയാം. ഇന്ത്യ മുന്നണിയൊക്കെ ഒരു വളരെ വലിയൊരു ചർച്ചാ വിഷയം തന്നെ സമ്മതിച്ചു. പക്ഷേ ഈ പി ചിദംബരത്തിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു കോൺഗ്രസ് തരംഗം. അന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ട് അഞ്ഞൂറ്റി നാല് പാർലമെൻറ്റ് സീറ്റ് നാനൂറ്റി പതിനാല് സീറ്റും കോൺഗ്രസിന് കിട്ടിയ സമയത്ത് എൺപത്തിനാലിൽ ആദ്യമായിട്ട് പാർലമെൻറ്റിൽ നിന്ന് ജയിച്ച ആളാണ്. ശിവഗംഗ എന്ന് പറയുന്ന പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ചത്. എൺപത്തി അഞ്ചിൽ തൊട്ട് പുറകെ എൺപത്തിനാല് എനിക്ക് തോന്നുന്നു ഒക്ടോബർ മുപ്പത്തി നവംബർ ഒക്ടോബർ മുപ്പത്തൊന്നിന് പുതിയ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു. എൺപത്തി അഞ്ചായപ്പോഴേക്കും അദ്ദേഹം മന്ത്രിയായി. ഊർജ്ജ വികസന വകുപ്പാണെന്ന് തോന്നുന്നു എനിക്ക് കൈകാര്യം ചെയ്തതെന്ന് തോന്നുന്നു. അവിടുന്ന് അങ്ങോട്ട് രണ്ടായിരത്തി ഒൻപത് വരെ തുടർച്ചയായിട്ട് സത്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നടുത്തുണ്ട നിന്ന് ജീവിച്ച മനുഷ്യനാണ്. കോൺഗ്രസിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാ എന്ന്. പക്ഷേ കോൺഗ്രസിനെ കൊണ്ട് ജീവിച്ച ഒരു വ്യക്തി ഇപ്പം കോൺഗ്രസ് ഒരു വലിയ ക്രൈസിസിൽ കൂടെ പോകുമ്പം ഇന്ത്യ മുന്നണിയെ കണ്ടിട്ടില്ല, ഇന്ത്യ മുന്നണി ഉണ്ടോന്ന് അറിയത്തില്ല എന്നൊക്കെ ചോദിക്കുന്നത് ചില ദുഷ്ടലാക്കോടുകൂടിയൊക്കെ തന്നെയാണെന്നുള്ളത് അരിയാഹാരം ചോറ് വേവിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് പാർട്ടികളുടെ ഒരു സമ്മിശ്രമാണ്. Indian National Democratic Inclusive Alliance. മോരും മുതിരയും പോലെ കിടന്നിരുന്ന ഒരു ഇരുപത്തെട്ട് പാർട്ടികളും കൂടെ ഒരു മുഖ്യ ശത്രുവിനെതിരെ പോരാടുന്നതാണ്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇന്ത്യ സഖ്യം ഒരു സംസ്ഥാന ഇലക്ഷനിൽ എത്രത്തോളം ഫലവത്താവും നമുക്ക് വിചാരിക്കാൻ പറ്റത്തില്ല. ലോക്സഭാ ഇലക്ഷനോടുകൂടി അത് പൊളിഞ്ഞു എന്നുള്ളതല്ല, അത് നിർജ്ജീവമായി എന്നുള്ളതേ പറയാൻ പറ്റൂ. അത് അങ്ങനെ അങ്ങ് പൊളിഞ്ഞൊന്നും പോകത്തില്ല. പക്ഷേ ഇനി അത് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആവണം, അടുത്ത ലോക്സഭാ ഇലക്ഷൻ ആവണം.
പക്ഷേ ഇപ്പൊ ചിദംബരം പറഞ്ഞു വെച്ചേക്കുന്നത് ഉണ്ടോന്ന് പോലും അറിയില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. പത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ജനിച്ചത്. ഇപ്പം തോന്നുന്നു ഇരുപത്തഞ്ചാകുമ്പോൾ എൺപത് വയസ്സായി, ഓർമ്മക്കുറവൊക്കെ കാണും. കാരണം ഏറ്റവും പുതുതായിട്ട് പോലും ഇന്ത്യ മുന്നണിയുടെ യോഗം പോലും ചേർന്നു. പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മനസ്സിലാവും, എപ്പോഴൊക്കെ ആയിരിക്കും ഒരാൾ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞ് പറയുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. ഗുലാം നബി ആസാദ് എപ്പോഴാണ് കുറ്റം പറഞ്ഞത്? ഗുലാം നബി ആസാദ് ജി ട്വന്റി ത്രീക്കകത്തുണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനകത്ത് വലിയൊരു തിരുത്തൽവാദമൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ച ആളാണ്. അദ്ദേഹം എപ്പോഴാ കോൺഗ്രസിനെ കുറ്റം പറഞ്ഞത്? രാഹുൽ ഗാന്ധി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് ബി ജെ പി പോകുന്നതിന് തൊട്ട് മുമ്പാണ്.
അതെ,
അതിനു മുമ്പ് ഹിമന്ത ബിശ്വ ശർമ്മ എപ്പോഴാണ് ഈ പടക്കം പൊട്ടിച്ചത്? ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത് ഗോഗോ ഗോഗോയ് കുടുംബം ഒന്നിച്ചൊരുമ്പെട്ട് കോൺഗ്രസിനെ തുലയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധി പിടി എന്ന് പറയുന്ന വളർത്തുപട്ടിക്ക് തീറ്റ കൊടുക്കുന്ന തിരക്കിലായിരുന്നു, ആ പട്ടി ബിസ്ക്കറ്റ് എടുത്ത് എനിക്ക് തന്നു എന്നാ. ഇതിനൊന്നും നമുക്ക് തെളിവൊന്നുമില്ല. അപ്പൊ ഗുലാം നബി ആസാദ് നമ്മുടെ മുന്നിലുണ്ട്, ഈ ഹിമന്ത ബിശ്വ ശർമ്മ നമ്മുടെ മുന്നിലുണ്ട്, എന്തിനധികം പറയുന്നു കെ വി തോമസ് പോലും നമ്മുടെ മുന്നിലുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ കുറേ പറഞ്ഞു കഴിയുമ്പോൾ ഇവരൊക്കെ അങ്ങ് മടു അങ്ങ് മതിയാക്കി പോന്നതാ.
അപ്പൊ അശ്വിൻ പറഞ്ഞതുപോലെ ഈ ചാട്ടത്തിന് തൊട്ട് മുൻപേ ഉള്ള ഒരു ഏറാണ് ഇതെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ അത് ശരിയാണ്. അത് ആ വാക്കിൽ തന്നെ ഉണ്ട്. അത് സംഘടിതവും എന്താ പറയുന്നേ സംഘടിതവും ശക്തവുമായ പാർട്ടിയാണ് ബി ജെ പി എന്നാണ് ചിദംബരം പറഞ്ഞു വെച്ചേക്കുന്നത്.
അല്ല, ബി ജെ പി
ഇതിപ്പം ആ, ഈ ചിദംബരം മാത്രമല്ല, കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം ഉണ്ടായി. മീൻസ് തരൂര്, ആ, അത് തരൂര് പറയുന്നുണ്ട് ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞതാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിലും ഇങ്ങനൊരു സംശയത്തിന് ഇടയുണ്ടായിരുന്നു ഇല്ലേ?
ആ തരൂര് അല്ലൊരു പാർട്ടിക്കകത്തിരുന്നുകൊണ്ട് വ്യക്തിപരം പറയാൻ പറ്റത്തില്ലല്ലോ. പാർട്ടിക്കകത്തിരുന്നിട്ട് പാർട്ടി പാർട്ടിയുടെ അഭിപ്രായം വേണം പറയാം, അല്ലാതെ പാർട്ടിക്കകത്തിരുന്നിട്ട് വ്യക്തിപരം പറയാൻ പറ്റത്തില്ല. നമുക്കറിയാം, പി ചിദംബരത്തിൻ്റെ ഒരു കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ശിവരാജ് പാട്ടീലാണെന്ന് തോന്നുന്നു. ശിവരാജ് പാട്ടീൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ വ്യക്തിയാണ്. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഒന്നാം എൻ ഡി എ ഗവൺമെന്റ് വന്നപ്പം സി ബി ഐ വീട്ടിൽ കയറി നമ്മൾ ഈ കൊല നമ്മൾ ഈ വാഴക്കൊലയൊക്കെ മോഷ്ടിച്ച കേസിലേക്ക് പ്രതിയൊക്കെ പിടിക്കാനൊക്കെ പോകുന്ന പോലെ അങ്ങനെ പിടിച്ചുകൊണ്ട് പോയതാ.
ഉം. പ്രതികളെ കൊണ്ടുപോകുന്ന പോലെ.
എന്നിട്ട് ഒരിച്ചിരി നാണം പോലും ഇല്ലാതെ ബി ജെ പിയുടെ തൊഴുത്തിൽ പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ഇച്ചിരി ഉളുപ്പൊക്കെ വേണം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനറിയാം എൺപത് വയസ്സായി, ഇനി എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ ഭാവിയില്ല. അതിപ്പോൾ ബി ജെ പി പോയിട്ടും കാര്യമില്ല, കോൺഗ്രസിൻ്റെ മുന്നണിക്കകത്ത് നിന്നിട്ടും കാര്യമില്ല.
ഭാവിയില്ല.
അദ്ദേഹത്തിൻ്റെ മോന് ഇപ്പം അമ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അമ്പത്തിനാല് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ വളരെ ചെറുപ്പമാണ്. അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് നമ്മളിവിടെ ഓരോരുത്തർ മുണ്ടും മടക്കി കുത്തി മത്സരിക്കാൻ പോലും ഇറങ്ങുന്നത്. അതിനിടയ്ക്ക് ശിവഗംഗ എന്ന് പറയുന്ന ഇതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ അദ്ദേഹം എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഇനിയിപ്പം രാജ്യസഭാ സീറ്റൊക്കെ ഒഴിവ് വരുമ്പം മകന് വേണ്ടിയിട്ട് അങ്ങോട്ടുള്ള ചാട്ടമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അഭിപ്രായ അതിനകത്ത് അതിശയപ്പെടാനൊന്നുമില്ല.
ചാട്ടം. ഉം.
പിന്നെ ഇതിനകത്തൊരു കാര്യം, ലോക്സഭാ ഇലക്ഷന് ശേഷം വന്നിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നമുക്കൊന്ന് നോക്കാം. ഹരിയാനയിൽ മത്സരം ഉണ്ടായി, പിന്നെ ഉണ്ടായത് എവിടാ?
ഉം.
നമ്മുടെ ജമ്മു കാശ്മീരിലുണ്ടായി. ഹരിയാനയ്ക്ക് ജമ്മു കാശ്മീരിനും പിന്നാലെ ഡൽഹിയിലും ഉണ്ടായി. ഇവിടെ ജമ്മു കാശ്മീരിൽ മാത്രമാണ് ഇന്ത്യ സഖ്യം ഉണ്ടായത്. അവിടെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പെർഫോം ചെയ്തിട്ടൊന്നുമില്ല. ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയാണ് അവിടെ പെർഫോം ചെയ്തേക്കുന്നത്. തിരിച്ച് ചിന്തിച്ചു നോക്കിയേ, ഹരിയാനയിൽ മൊത്തത്തിൽ തൊണ്ണൂറ് ലോക്സഭാ സീറ്റേ ഉള്ളൂ. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസ് ജയിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കോൺഗ്രസ് തോറ്റുപോയി. കോൺഗ്രസ് തോറ്റതിനൊരു പ്രധാനപ്പെട്ട കാരണം ഹരിയാനയിൽ ആപ്പുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കിയിരുന്നെങ്കിൽ കേവലം നാല് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ പറയുമ്പം.
തോറ്റു. വ്യത്യാസം ഉണ്ടായിരുന്നു.
പക്ഷേ പതിനൊന്ന് സീറ്റാണ് കോൺഗ്രസിന് പോയത്. പതിനൊന്ന് സീറ്റ് ബി ജെ പിക്ക് കൂടുതലാണ് അവിടെ കിട്ടിയത്. അവിടെ ഒരു ഇന്ത്യ സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ നടന്നു പോയേനെ.
ഉം.
പക്ഷേ ഹരിയാനയിലൊരു സഖ്യത്തിന് കോൺഗ്രസ് തയ്യാറായിരുന്നു. പത്ത് സീറ്റാണ് പക്ഷേ ആപ്പ് ചോദിച്ചത്. പത്തൊക്കെ കൊടുക്കാൻ എവിടെ ഇരിക്കും എവിടെ ഇരിക്കുന്നത്?
ഉം.
തൊണ്ണൂറ് സീറ്റുള്ളിടത്ത് പത്തെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്?
പത്ത്
പിന്നെ അഞ്ചെണ്ണം കൊടുക്കാനുള്ളൂ. അഞ്ചെണ്ണം കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അതിന് ആപ്പ് സമ്മതിച്ചില്ല. തിരിച്ച് ഡൽഹി ഒന്ന് ചിന്തിച്ച് ചിന്തിച്ചു നോക്കിയേ, ഡൽഹിയിൽ ഒരു തരത്തിലും കോൺഗ്രസിന് ആപ്പുമായിട്ട് സഖ്യം ഉണ്ടാക്കാൻ പറ്റത്തില്ല. പതിനഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചിരുന്നിടത്തുനിന്ന് ആപ്പ് കാരണമാണ് കോൺഗ്രസ് അവിടെ അട അടപടലം പോയത്.
അവിടെ വല്ലതും പോയത്.
അവരുമായിട്ട് എങ്ങനെ സഖ്യം ഉണ്ടാക്കാനാ?
മനീഷ് തിവാരിയുടെ ഒക്കെ കണ്ണിലെ ഏറ്റവും വലിയ ശത്രുവാണ് കെജ്രിവാൾ. ഒരിക്കലും ഒരു സഖ്യം നടക്കത്തില്ല. അപ്പം ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് അത് തൽക്കാലത്തേക്ക് ഏച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനം. നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും അതൊരു നിയമസഭാ ഇലക്ഷനിൽ പ്രാവർത്തികമാവുമെന്ന് ചിദംബരം വിചാരിച്ചിട്ടും കാര്യമില്ല, തരൂര് വിചാരിച്ചിട്ടും കാര്യമില്ല, ആര് വിചാരിച്ചിട്ടും കാര്യമില്ല.
ഉം.
അതുകൊണ്ട് അത് അത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പറച്ചിൽ
അപ്പൊ ഉടനെ ഒരു ചാട്ടം നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണോ പറയുന്നത്?
ചാട്ടം പ്രതീക്ഷിക്കാം, പക്ഷെ അത് അദ്ദേഹത്തിന് വേണ്ടിയായിരിക്കത്തില്ല, സൽപുത്രന് വേണ്ടിയിട്ടായിരിക്കും.
ഇത് മകന് വേണ്ടിയിട്ട്.
ഈ ജരാനരകൾ സ്വീകരിച്ച പഴയ കഥയുണ്ടല്ലോ, അതുപോലൊക്കെ ആയിരിക്കും നരസിംഹത്തിലെ ഡയലോഗ്.
ഉം. അതാ അത് അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒന്ന് അതിനു മുന്നേ ഒന്ന് എറിഞ്ഞിട്ട് നോക്കിയതായിരിക്കും അല്ലേ?
ഇത് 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 കൊളുത്തണം. കാരണം ഇടയ്ക്ക് വെച്ച് കമൽനാഥ് ഉണ്ടല്ലോ, മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥ്.
ഉം.
കമൽനാഥിന്റെ പാരമ്പര്യം അത് നമ്മുടെ വിഷയമല്ല എങ്കിൽ പോലും കമൽനാഥിന്റെ പാരമ്പര്യം നമ്മളന്ന് ആലോചിക്കണം. കമൽനാഥിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് ആരാ? സഞ്ജയ് ഗാന്ധിയാണ്. സഞ്ജയ് ഗാന്ധി ആരാ? ഇന്ദിരാഗാന്ധിയുടെ മോനാണ്. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാമത്തെ മോൻ്റെ കൂടെ ഡൂൺ സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധി കോൺ മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി ദീർഘകാലം കേന്ദ്രമന്ത്രിയായിട്ടൊക്കെ ഇരുന്ന കമൽനാഥ് ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് കേട്ടു.
ബി ജെ പിയിലോട്ട്. ഉം.
എന്തിനു വേണ്ടിയിട്ടാ? അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന്റെ മകൻ നകുൽ കമൽനാഥിന് വേണ്ടിയിട്ടാ.
മകൻ
ഇത് തന്നെ പുത്രവാത്സല്യം ചിലരൊക്കെ അന്ധരാക്കും എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ ഒരു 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 അതിൻ്റെ എല്ലാ സുഖവും നുണഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല. നമുക്ക് കെ എം മാണി എന്തുകൊണ്ട് മുന്നണി മാറി? ജോസ് കെ മാണിക്ക് വേണ്ടി മാറി.
ജോസഫ് മണി.
ഇത് കമൽനാഥ് എന്ത് ഇപ്പം കെ മുരളീധരൻ എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നേ? അതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ സേവാദൾ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിനെ പറ്റി?
ഉം.
സേവാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് കെ മുരളീധരൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
ഉം. വരുന്നത്. ഉം.
ഇപ്പൊ ആർക്കെങ്കിലും അറിയാമോ സേവാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു?
ഇല്ല.
ആകെ പുക അത് പുള്ളി ഉണ്ടായിട്ടുള്ളൂ അതിനകത്ത് സംസ്ഥാന പ്രസിഡന്റ്. ഈ എന്താ അനൂപ് ജേക്കബ്, കേരള കോൺഗ്രസ് നമ്മുടെ ജേക്കബിന്റെ മോൻ, ടീം ജേക്കബിന്റെ മോൻ ചാടിക്കയറി വന്നു. കെ സി ജെ കൂടെ വന്നു, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിൽ കൂടെ വന്നു, അതിൻ്റെ തന്നെ യുവജന സംഘടന കൂടെ വന്നു. പക്ഷേ രണ്ടെണ്ണത്തിലൂടെ മൂന്ന് മാസം ഇരുന്നിട്ടുള്ളൂ പ്രസിഡന്റായിട്ട്, യുവജന സംഘടനയിലും സ്റ്റുഡൻസ് യൂണിയനിലും. പറയുമ്പോൾ എന്താ, മുൻ യുവജന യുവജന സംഘത്തിന്റെ പ്രസിഡന്റ്, സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റ്, ഇതെല്ലാം ഈ അച്ഛന് മക്കളോടുള്ള സ്നേഹം കൊണ്ട് ഇതെല്ലാം സംഭവിച്ചു പോകുന്നതാണ്. അത് പുത്രവാത്സല്യം അന്ധന്മാരാക്കും, അത്രേ ഉള്ളൂ.
അപ്പം അച്ഛന്മാര് മക്കൾക്ക് വഴി വെട്ടി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.